ആ ഫ്രണ്ട്.
നിങ്ങളീ കാണുന്ന CCTV ദൃശ്യം ഇന്നലെ രാവിലെ 10:34-ന് ചടയമംഗലം KSRTC bus സ്റ്റാൻഡിന് മുന്നിലുള്ള MC റോഡിൽ സംഭവിച്ചതാണ്. യുവാവ് ഓടിച്ചിരുന്ന ബൈക്കിന് മുകളിലൂടെ KSRTC ബസിന്റെ മുൻചക്രം കയറിയിറങ്ങുകയും യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെടുന്നതുമാണ് ഈ ദൃശ്യം. എറണാകുളം സ്വദേശിയായിട്ടുള്ള അക്ഷയ് എന്ന യുവാവാണ് അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ചടയമംഗലത്തെ KSRTC bus സ്റ്റാൻഡിന് എതിർവശത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഇരുചക്ര വാഹനം ചെയ്തിട്ട് പോകാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇരുചക്ര വാഹനം തിരിക്കുമ്പോഴാണ് KSRTC bus ഇരുചക്ര വാഹനത്തിൽ തട്ടുകയും ബസിന്റെ മുന്നിലെ ചക്രം വാഹനത്തിന് മുകളിലൂടെ കയറിയിറങ്ങുകയും ചെയ്യുന്നത്. ചാത്തന്നൂർ ഡിപ്പോയിലെ KSRTC ബസ്സാണ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് വെച്ച് ഇരുചക്ര വാഹനത്തിന് മുകളിലൂടെ കയറിയിറങ്ങിയത്. KSRTC bus തൊട്ടപ്പുറത്തായിട്ട് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടിട്ടാണ് ബൈക്ക് തിരിച്ചതെന്ന് അക്ഷയ് പറയുന്നു. എന്നാൽ ഇരു കൂട്ടരും ചടയമംഗലം പോലീസിൽ പരാതി നൽകി. പിന്നീട് നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. എന്തായാലും ഒരു യുവാവിന്റെ ജീവൻ തിരികെ കിട്ടിയത് തലനാരിഴയ്ക്കാണ്. News desk, keralathanima news.